വേദിയിലേക്ക് നമ്മളുടെ സിനിമയിലെ നായികയെയാണ് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ ആ, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Priyamvada Krishnan. So let me welcome on to the stage. So welcome you, Priyamvada. Of course, uh, you, you should say a few words.
വളരെയധികം എക്സൈറ്റഡ് ആണ്. സ്പെഷ്യലി ഇഷ്ക് കണ്ടതിന് ശേഷം നിങ്ങളുടെ പടത്തിൽ എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് സാധിക്കുന്നു, വളരെയധികം സന്തോഷം. ആൻഡ് ഇന്ത്യൻ സിനിമ കമ്പനിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലും ഒരു ഭാഗമാവാൻ പറ്റിയതിന് വല്ല- വളരെയധികം സന്തോഷിക്കുന്നു. ആൻഡ് ഒരു ഇത്രയും ബ്രില്യൻറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടാൻ പോവാ എന്നറിയുന്നതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
Thank you, thank you so much, Priyamvada. I'm moving to the title announcement here, but before that, uh, we have a chief guest. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ uh, ഏറ്റവും പുതിയ സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെയാണ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ, with all the love and respect, I would like to welcome Major Ravi sir on stage. So ladies and gentlemen, please put your hands together and welcome him onto the stage. Sir, ആദ്യം ഒരു ആശംസ പറഞ്ഞതിന് ശേഷം അല്ലെ, സിനിമയിലേക്ക് ടൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇനിയും വിശിഷ്ട അതിഥികളുണ്ട്. അപ്പം സാർ ഒരു രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം please.
Good evening, ladies and gentlemen. ടോവിനോനെ കുറിച്ച് പറഞ്ഞാൽ, ആദ്യമായിട്ടൊരു സിനിമ കണ്ടിട്ട് ഞാൻ തേടി പിടിച്ച് തൃശ്ശൂർ വണ്ടിയെടുത്ത് പോയി, വഴിയിൽ രാത്രിയിൽ വിളിച്ചു വരുത്തി അപ്രിസിയേഷൻ ചെയ്തു. ഏത് എ ബി സി ഡിയിലത്തെ ആ റോള് കണ്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ, you are going for a long way, ആ ഒരു ചെറിയ റോള് കണ്ടിട്ട്. അപ്പൊ എൻ്റെ ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു, ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ. ഇന്നേ വരെ ഈ പയ്യൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. So that is the biggest. But one thing I tell you, it was my mistake or my unfortunate, Ticket forty three എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു. I was so excited to work with him, but then don't have to explain, something happened. Anyway, I wish them all the best, especially to the director, because as somebody said, Ishq എന്നുള്ള സിനിമ Cheran പറഞ്ഞ പോലെ തന്നെ it really haunted. Why? Because the three characters, ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്താണ് പിക്കറ്റ് ഫോർട്ടി. പക്ഷെ നിങ്ങളെന്ത് ചെയ്യാ, അതിന് മുമ്പെയാണ്, അതിനുശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് one night. That's a perfection of a director. Anyway, you are appreciated. You got to go a long way, man. <laughs> Okay. A lot of things are waiting for you. അത് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഫസ്റ്റ് കമ്പനിയിൽ will be a huge success and a huge hit. Okay, God bless you all. God bless everybody. Writer, yes. <laughs> All the best. Thank you.
Thank you, sir. Thank you so much. And next, I would like to welcome writer and director Mister Jinu Abraham and also the very, very, very uh, famous writer Abhilash Pillai. രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച റൈറ്റേഴ്സും ഒപ്പം തന്നെ ഡയറക്ടറുമായിട്ടുള്ള Jinu Abraham and also the writer Abhilash Pillai, ഇരുവരെയും വേദിയിലേക്ക് എല്ലാവിധ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ തന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെസ്, സോ ആരിൽ നിന്ന് തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ടേക്ക് കാണിച്ചു നമുക്കൊരു ആൽഫബറ്റ് ഓർഡറിൽ പോവാം അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അഭിലാഷേട്ടനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
പണ്ട് സ്കൂളിലും കോളേജിലും പഠിച്ചപ്പോഴും ഇത് തന്നെ പ്രശ്നം, വൈവയ്ക്കടക്കം ആദ്യം വിളിക്കും. എന്തായാലും വലിയ സന്തോഷമാണ്, കാരണം പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി മലയാളത്തിലേക്ക് വരുന്നു. അത് വരുമ്പം ആ, ഇവിടുത്തെ എഴുത്തുകാർക്കും സംവിധായകർക്കൊക്കെ വലിയ സന്തോഷമാണ്, കാരണം ഇനി കഥ പറയാൻ പോലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി. പിന്നെ ആ, ഈ പറയുന്ന പോലെ എനിക്ക് തോന്നി ഇനിയും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും പാട്ടെഴുത്തും മാത്രമേ ഉള്ളൂ ബാദുക്ക ബാക്കിയുള്ളതെന്ന് പറയുന്നത്. ഇത് എല്ലാത്തിലും ഉണ്ട്. അപ്പൊ ബാദുക്ക നിൽക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ ടോവി ഒന്നും പറയാനില്ല, കാരണം ഓരോ സിനിമയും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ. അപ്പൊ ഇനിയും വലിയ വലിയ ഹിറ്റുകൾ പിറക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ തുടക്കമാണ് ഇതെല്ലാം. പിന്നെ അനുരാജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ ആ, അനുവും ഞാനും കൂടെ നമ്മൾ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഈ പ്രോജക്റ്റിനെ പറ്റി എന്തോ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു സംവിധായകന്റെ രണ്ട് വർഷത്തെ ഹാർഡ് വർക്ക് അതിപ്പം ആ, സംഭവിക്കാൻ പോകുന്നു. അതിലാണ് ഏറ്റവും വലിയ കൺഗ്രാറ്റ്സ്. രണ്ട് വർഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ടോവിയുടെ ഡേറ്റ് എടുത്ത് ഈ പടം ചെയ്യുന്നു, അത് വലിയ കാര്യം. പിന്നെ ഒരു ഫാൻ ബോയ് മൊമെന്റ് ആണ് ചേരൻ സാറിന്റെ, എനിക്ക് ചേരൻ സാറിനുള്ളത്. കാരണം ഇരുപത് വർഷം മുന്നേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഓട്ടോഗ്രാഫ് കാണുന്നത്. അന്ന് ഗോപികനെ സാറ് അങ്ങോട്ട് കൊണ്ടുപോയി, ഇന്ന് ഞങ്ങൾ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ എന്തായാലും അതിന് അനുരാജിന് കൺഗ്രാറ്റ്സ്. ആമോ. അതേപോലെ ഹീറോയിൻ ആയാലും റൈറ്ററാണ്, പുതിയ ഫസ്റ്റ് മൂവിയാണ്. അപ്പം അദ്ദേഹം ആ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ റൈറ്ററാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പുതിയ സിനിമയെന്ന് പറയേണ്ട ഒരു വലിയ റൈറ്റർ മലയാള സിനിമയിലേക്ക് വരുന്നതാണ് ഞാൻ കരുതുന്നത്. ഇനിയും ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിന്റെ പേനയിൽ നിന്ന് പിറക്കട്ടെ. And also producers, all the best. Thank you.
ശരിക്കും വലിയ സന്തോഷമുള്ളൊരു ഈവനിങ് ആണ്. ഇന്ന് രാവിലെ അനുരാജ് വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വരും ഈ, ഈ പരിപാടി. കാരണം ഈ സിനിമ ആ, ഇവിടെ വരെ എത്തിക്കാനായിട്ട് ടൊവിയും അനുരാജും ഒക്കെ എടുത്തിട്ടുള്ള എഫേർട്ട് എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ, ഞങ്ങളുടെ സിനിമ നടത്തുന്ന സമയത്ത് തന്നെ ടൊവി വളരെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഒപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ. അപ്പം ആ, ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമ തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പം വലിയ വിജയമായിട്ട് എല്ലാവിധ ആശംസകളും. ചേരൻ സാറിനെ ഇൻഡസ്ട്രിയിലേക്ക് welcome ചെയ്യുന്നു.
Thank you, thank you so much. And now the most awaited moment, നമ്മൾ ടൈറ്റിൽ അനൗൺസ്മെന്റിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ആൻഡ് the ceremony നമ്മൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ ആ, ചേരൻ സാറാണ് ഈ ഒരു സെറിമണി ചെയ്യാനായിട്ട് പോകുന്നത്. So may I request you, sir, please do the ceremony. And also I request everyone, നമ്മൾ ഓഫ് കോഴ്സ് എല്ലാവരും രണ്ട് സൈഡിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. And here we go, ladies and gentlemen, the new title announcement of our new movie. Here we go in three, two, one. So ladies and gentlemen, നരിവേട്ട എന്നാണ് നമ്മളുടെ തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഈ ഒരു സിനിമ അങ്ങനെ തന്നെ ആവട്ടെ. അവിടെ നിന്ന് അനുരാജൻ പറയുന്നത് അങ്ങനെയൊന്നും അല്ല എന്ന്, പക്ഷേ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. And I request once again, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക for a photo session. Please close together, everyone. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരാൾ എത്തിയിട്ടുണ്ടെന്ന് ബാധക എന്നോട് ഇവിടെ വന്ന ചേട്ടിൽ പറഞ്ഞു. അപ്പൊ ഏറ്റവും സ്നേഹത്തോട് കൂടി തന്നെ, യെസ്, വിജയ് ബാബു, അതായത് ഏറ്റവും സ്നേഹത്തോട് കൂടി തന്നെ ക്ഷണിക്കുകയാണ്. Let me welcome him on to the stage. After this photo, of course, Vijay ചേട്ടന് ഒരു ഫ്യൂ വേർഡ്സ്, ഒരു ആശംസ പോലെ പറയണമെന്നൊരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്.
All the very best. അനുരാജിനെ വർഷങ്ങളായിട്ട് അറിയാം. ബാദുഷനെ പിന്നെ മലയാള സിനിമയിൽ ബാദുഷിനെ അറിഞ്ഞൂടാത്ത ആരുമില്ലല്ലോ. അപ്പം അതിലുപരി ഉം, ഞാൻ വായിച്ച സ്ക്രിപ്റ്റാണ്, ഫാന്റാസ്റ്റിക് സ്ക്രിപ്റ്റാണ്. I mean, അതെങ്ങനെ ആ, അനുരാജ് അത് നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്നോട് അതിൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി അത് ആ, വായിക്കുമ്പോൾ തന്നെ how much confidence he had എന്നുള്ളത് എനിക്കറിയാം. For for an actor, it's a dream come true. It's a fantastic character. So all the best to the production and the entire team of Narivetta.
Thank you, thank you so much. And of course, നമ്മളുടെ ഈ ഒരു സിനിമ ആ, സംഭവിക്കാനായിട്ട് പോകുമ്പോൾ സിനിമയുടെ പുറകിലുള്ള ഒരുപാട് ക്രൂ മെമ്പേഴ്സ് ഉണ്ട്. അവരെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഒറ്റ വാക്കിൽ ഇൻവൈറ്റ് ചെയ്യാണ്. കാരണം ടോവിക്ക് പോകാൻ കുറച്ച് തിരക്കുണ്ടെന്ന് പാതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും നമ്മുടെ സിനിമയുടെ ആ, പിന്നാമ്പുറത്തും ആ, മുന്നിലും പിന്നിലുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ആ, ഒരൊറ്റ വേദി, ഒറ്റ സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കണം. എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? Yes, please. നമുക്കൊരു ഫോട്ടോ സെഷൻ ആണ്. അത് കഴിഞ്ഞ് ആ, ടോവിക്ക് പോകാവുന്നതാണെന്നുള്ള കാര്യം ഇവിടെ നിന്നും ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്.